सुप्रभात शुभ दिनाशंस राग मुखारी रूपक ता त्यागराज कृति मुखारी रूपक त्यागराज सरी मी दस सानी राप मगरी ഇരുപതാം മണത്തരകമായ നടഭരവിയുടെ ജന്യം ശരിമ സരിമ ദ ആരോണം വക്രം ആറ് ഗാന്ധാരം വർഗ്യം അവരോഹണത്തിലെ അപ്പൊ ഇതൊരു വക്രഷാടവ സമ്പൂർണരാഗം വക്രഷാടവ സമ്പൂർണരാഗം അതുപോലെ സരിമ ആരോപണത്തിൽ ചതുർശ്ശുതൈവതം അവരോണത്തിൽ ശുദ്ധദേവ സീദ സനി രണ്ട് ചതുശുദ്ധ ദേവതം അവരോണത്തിൽ ശുദ്ധദേവതം അപ്പൊ ചതുർശ്രദേവതം നരഹരോട് ജന്യ ആയതുകൊണ്ട് ചതുർശ്ര ദേവതം അന്യസ്വരമായിട്ട് വരും അപ്പോൾ ഇതൊരു ഭാഷാങ്കരാഗമാണ് ചീണമൈ എന്ന് തുടങ്ങുന്ന ഒരു തേരാസമ രണ്ടുകള കൃതിയുണ്ട് അതുപോലെ ഞാനിന്ന് പാടുന്നത് എൻ തനിന്നേ വന്തു ശബരി ഭാഗ്യം ശ്രീരാമൻ ശബരി എന്ന ഭക്തയ്ക്ക് മോക്ഷം കൊടുക്കുന്ന കഥ വിവരിക്കുന്ന ഒരു കൃതിയാണിത് പക്ഷെ ഒരു സ്ഥലത്തും രാമൻ്റെ പേര് പരാമർശിക്കുന്നില്ല എന്നാൽ ഇതൊരു ശ്രീരാമകൃതിയാണ് അടിമലിണ തന്നെ കൃഷ്ണ ഇത് ഇരയമ്മൻ തമ്പിയുടെ ആദ്യകാലത്തിലുള്ള കൃതി ശ്രീനാരായണ എന്ന് തുടങ്ങുന്ന മറ്റൊരു മലയാള കൃതി ഇവിടെ ഉണ്ട് സുബ്രാജ് ശാസ്ത്രി ശ്യാപശാസ്ത്രി സ്വതി രാംനാഥപുരം ശ്രീനിവാസ അയ്യങ്കർ അങ്ങനെ പല വീണ കുപ്പയർ അങ്ങനെ പല വിദ്വാൻമാർ പല വാഗ്യകാരന്മാരുടെയും കൃതികൾ നിലവിലുണ്ട് ദീക്ഷർ സ്വരങ്ങൾ ഷഡ്ജം ചതുശ്രീ ഋഷഭം സാധാരണ ഗാന്ധാരം ശുദ്ധ മധ്യമം പഞ്ചമം ശുദ്ധദേവതം ചതുർശിന് ദേവതം കൈശി നിഷാദം ഈശ്വരൻ മനുഷ്യനയവതരിച്ചു മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു ശ്രീ ഗുരുവായൂരപ്പൻ എന്ന ചിത്രത്തിനു വേണ്ടി സ്വാമിയുടെ ദക്ഷിണാബന്ധ സ്വാമിയുടെ സംഗീതത്തിലുള്ള ഗാനം മുഖാരി രാഗത്തിലാണ് ചില സ്ഥല നല്ല അന്വേഷണങ്ങൾ വരുന്നുണ്ട് എന്നാലും ശരിക്കും ഒരു മുഖാരിരാഗത്തിലുള്ള ഗാനമാണ് فداري <متحدث> رر

ددرين نانان مريم نو ددرين نانان مريم ننه نان مانا موري

ഋ നന ദ നി ശബരിഭാഗ്യം എന്തെ ുനു ശബരി ഭനിവാ നിന്ന് എ ಸಬರಿ ಭಾಗ ಎಂತ ನಿನ್ನೆ ಎಂತು ಶಬರಿ ದಾಂತುಲ ವರಕಾಂತು ಉ ದಾಂತುಲ ವರಕಾ ജഗം മി യുടക്ക എന്തെതുല വര കാ ജഗമി യു ഡ എന്ത നിന്നെ വ നിുനു ശബരി ഭ്യമെന്തെവ നിുനു ശബരി കനുലാരി kamani balemuna zagi kanu laara sevinji kamani balemuna zagi tanu pupu la kari mu tẹwa renu gamu la guroge. तनुपुलकरिं च वारनुगमुलकुमृकी इन कुलपति समुखं पुन पुन वृत्ति नहित हिन कुलपति समुखं पुन पुनरावर्ति नहित പദമുനു കുന പദമുന കുണ്ടീൻ പദമുന കുണ്ടീൻ ത്യാഗരാജ വിനുദുരാു പദമുനു കുനാജ നിുനു ശബരി ഭാഗ്യം എന്തെ വർ നി ശബരി ഭാഗ്യം എന്തെ എ വർ നിുനു ശബരി Pani daza, shani daba, magadi dya nta nini. Ma pani daza, shari Mabadaba ma Mabadaba shani daba, magadi

മബാദിന്ത ബി സരി മബാ നിഗാഗറി എന്തരി ഭയ എന്ത എ വീം തീ